എല്ലാ ആത്മമിത്രങ്ങൾക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ. ഒടുവിൽ നാം ചിന്തിച്ചത് സമാഗമന കൂടാരത്തിന് ചുറ്റുമുള്ള ഇസ്രായേൽ ഗോത്രങ്ങളുടെ പാളയത്തിൻ്റെ ക്രമീകരണത്തെ സംബന്ധിച്ചായിരുന്നല്ലോ. ദൈവം സമാധാന ക്രമീകരണങ്ങളുടെ ദൈവമാണ്. അതിന് ദൈവഹിതം തിരിച്ചറിഞ്ഞും അനുസരണ മനോഭാവവും ആവശ്യമാണ്. എബ്രായ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് തികഞ്ഞവനായി തന്നെ സ്നേഹിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു. ക്രിസ്തീയ ജീവിതത്തിൻ്റെ സന്തോഷം അനുസരണത്തിൽ നിക്ഷിപ്തമാണ്. അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ എപ്പോഴും എല്ലാവിധ സുരക്ഷിതത്വവും ദൈവം അവന് നൽകുന്നു. ഒരു ശത്രുവിനും ഈ കൂടാരത്തോട് അടുക്കുവാൻ സാധിക്കുകയില്ല. ഈ സമാഗമന കൂടാരം ഖദിരമരം കൊണ്ട് നിവരെ നിൽക്കുന്ന പലകകളിൽ നിർത്തിയിരുന്നു. വടക്കും തെക്കും പടിഞ്ഞാറും ആ നിലകളിൽ പലകകൾ നിർത്തിയിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ കിഴക്ക് വശത്ത് അത് ഉണ്ടായിരുന്നില്ല. അതിനർത്ഥം കിഴക്ക് വശത്തായിരുന്നു പ്രവേശന കവാടം.
അവരുടെ മരുഭൂമി യാത്രയിൽ എപ്പോഴും കിഴക്കായിട്ട് ദർശനം ആയിരുന്നു, സൂര്യോദയത്തിന് അഭിമുഖമായി. നാം മത്തായി സുവിശേഷം 24-ാം അധ്യായം അതിൻ്റെ 27-ാം വാക്യത്തിൽ മിന്നൽ കിഴക്കുനിന്ന് പുറപ്പെട്ട് പടിഞ്ഞാറോളം വിളങ്ങും പോലെ മനുഷ്യൻ്റെ പുത്രൻ്റെ വരവും ആകും. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഇവയൊക്കെ വരുവാനുള്ള നന്മകളുടെ നിഴലല്ലാതെ കാര്യങ്ങളുടെ സാക്ഷാൽ സ്വരൂപമല്ല എന്ന് എബ്രായ ലേഖനം 10:1 നമുക്ക് കാണാൻ സാധിക്കും. ദൈവത്തെ ആരാധിക്കാൻ ഏതെങ്കിലും ദിക്കിനോ സ്ഥലത്തിനോ പ്രാധാന്യമില്ല. പ്രത്യുത നമ്മുടെ കർത്താവിനെ നോക്കി പാർക്കുന്ന നാം നിറഞ്ഞ പ്രത്യാശയോടും വിശുദ്ധിയോടും കാത്തിരിപ്പാൻ ആവശ്യം. സമാഗമന കൂടാരത്തിലെ ഉപകരണങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൻ്റെ സ്ഥാനങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. കൂടാരത്തെക്കുറിച്ച് പറഞ്ഞതിനേക്കാൾ ഉപരിയായി മോശ ഉപകരണങ്ങളുടെ സ്ഥാനത്തിന് പ്രാധാന്യം നൽകുന്നു. ദൈവം ആ കാര്യം വ്യക്തമായി നിർദ്ദേശിക്കുന്നു. അകത്ത് പ്രവേശന കവാടത്തിന് അടുത്തായി താമ്ര യാഗപീഠം, അതിനടുത്ത് താമ്രത്തൊട്ടി. ഇവ രണ്ടും പ്രാകാരത്തിൽ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തെക്കുവശത്ത് നിലവിളക്ക്, വടക്കുവശത്ത് കാഴ്ചയപ്പത്തിൻ്റെ മേശ, മൂടുവിരിക്ക് മുൻപിൽ ധൂപപീഠം, മറുവശത്തായിട്ട് അഥവാ അതിവിശുദ്ധ സ്ഥലത്ത് സാക്ഷ്യപ്പെട്ടകം. ഇവയെല്ലാം തന്നെ നമ്മുടെ വാഴ്ത്തപ്പെട്ട ക്രിസ്തുവിനെ കാണിക്കുന്നവയാണ്. നമ്മുടെ കർത്താവിൻ്റെ ക്രൂശുമരണത്തെ, യാഗത്തെ കാണിക്കുന്ന കാര്യങ്ങളായിട്ടാണ് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. കർത്താവിൻ്റെ മരണത്തെയും യാഗത്തെയും ഇവ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ജനം യാത്ര ചെയ്യുമ്പോൾ യഹൂദ മുമ്പിൽ പോകണം, യഹോവയ്ക്ക് സ്തോത്രം അർപ്പിക്കണം. ദൈവം എപ്പോഴും മനുഷ്യരുടെ സ്തുതി സ്തോത്രങ്ങൾ ആഗ്രഹിക്കുന്നു, ആവശ്യപ്പെടുന്നു. ഗർശോന്യർ കൂടാരം ഇളക്കി അടുക്കി രണ്ട് വണ്ടിയിൽ കൊണ്ടുപോവുകയാണ്. ഇതിൽ മൂടുശീല, തിരശീല, കൊളുത്തുകൾ, വാതിലുകൾ, കതകുകൾ തുടങ്ങിയവയെല്ലാം തന്നെ. മെരാരിയർ കെട്ടിടത്തിൻ്റെ അഥവാ കൂടാരത്തിൻ്റെ സാധനങ്ങളെല്ലാം 4 വണ്ടിയിൽ കൊണ്ടുപോവുകയാണ്. അത് അവരുടെ ഉത്തരവാദിത്തമാണ്. ചുമതല വഹിക്കേണ്ടത് രൂബൻ, കെഹാത്ത് കൂടാരത്തിലെ ഉപകരണങ്ങൾ, സാക്ഷ്യപ്പെട്ടകം, തിരശീല, തകശുതോൽ തുടങ്ങിയവ എടുക്കണം. ഉപകരണങ്ങളുടെ വിരികൾ അഹരോനും മക്കൾക്കും ആണ് കൊടുത്തിരുന്നത്. കാഴ്ചയപ്പത്തിൻ്റെ മേശ, അതിന് ഉള്ള നീലവിരി, അനുബന്ധമായി അഥവാ അതുമായി ബന്ധപ്പെട്ട പാത്രങ്ങൾ, കരണ്ടികൾ എല്ലാം തന്നെ. മേഘസ്തംഭം നീങ്ങുന്നതിന് അനുസരിച്ച് അവർ യാത്ര പോയിക്കൊണ്ടിരുന്നു. അവരുടെ മധ്യേ ദൈവം വസിച്ചു. ദൈവം കാണിച്ചു കൊടുത്ത ശരിയായ സ്ഥലത്ത് അഥവാ മേഘസ്തംഭം നിൽക്കുന്നതനുസരിച്ച് അതിൻ്റെ അവരുടെ മധ്യത്തിൽ കൂടാരം അടിച്ചുകൊണ്ടിരുന്നു. ഈ യാത്ര നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലും നമുക്ക് ഓർക്കുവാനായിട്ട് കഴിയുന്നതാണ്.
ദൈവജനമായ നാം ഇവിടെ സ്ഥിരവാസികളല്ല. നമ്മുടെ മരുഭൂ പ്രയാണത്തിൽ ഒരു ദൈവ പൈതൽ എവിടെയായിരിക്കുന്നു അവിടെ അവൻ കർത്താവിനെ ആരാധിച്ച് മഹത്വപ്പെടുത്തി സാക്ഷ്യം പുലർത്തി മുന്നോട്ട് പോകുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. ആ നിലയിൽ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടും ആഗ്രഹത്തോടും ഇതുവരെ ഞങ്ങളെ ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടും നന്ദി അറിയിച്ചും എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. അവൻ്റെ ധന്യനാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.